പറ്റിയിട്ട് ഒന്ന് ജസ്റ്റ് ഇപ്പം നടക്കുന്ന സമയത്ത് എവിടെ പെയിൻ വരുന്നത്?
1.5. ഈ സൈഡ് തന്നെ, ഇവിടെ ഇങ്ങനെ നിന്നിട്ട്.
ഇങ്ങോട്ട് പെയിൻ വരുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇരിക്കി, ഒന്നിങ്ങനെ സിറ്റപ്പ് ചെയ്തേ.
ഓക്കെ.
അങ്ങോട്ട് പോയില്ല. നിസ്കരിക്കാതിരിക്കാനൊന്നും കഴിയില്ല.
ഇല്ല.
ലെഗ് മടങ്ങി നന്നായിട്ടിരിക്കാൻ കഴിയില്ല.
ഇല്ല ഇല്ല.
ഒന്നുകൂടി സിറ്റപ്പ് ചെയ്ത് ജസ്റ്റ്.
ഓക്കെ.
മാക്സിമം ആണത്.
ഇത് മാക്സിമം.
പോവില്ല അല്ലേ? ഈ ലെഗല്ലേ? ആ, ഇതൊന്ന് മാറ്റി. ഇനി ഇങ്ങോട്ട് പെയിൻ ഉണ്ടോ? നല്ല സ്വെല്ലിംഗ് ഉണ്ടല്ലോ പയ്യൻ. ആ പെയിൻ ഇങ്ങോട്ടുണ്ടോ? ഇവിടെ പെയിൻ അല്ലേ? ഇത് ഈ പോയിന്റ്. ലൂസ് കൈ മാറ്റി. Bend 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 bend. വേണ്ടായിരുന്നല്ലേ? കിടന്നേ, കിടന്ന് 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 കിടന്ന്. ബൈ, നിങ്ങൾ റിലാക്സ്, ടെൻഷൻ അടിക്കല്ലേ.
അയ്യോ.
അങ്ങനെ നടന്നേ ഇനി.
നിങ്ങൾ ഇവിടുത്തെ കൂട്ടിയത്.
ആ, നടക്ക് നടക്ക്, ചുറ്റും നടന്നേ. ബാലൻസ് കുറവൊന്നുമില്ല, നിങ്ങൾ നടക്കേ.
അല്ലല്ല, അങ്ങനെയല്ല. അങ്ങനെ ശീലമായുണ്ട്.
ടേൺ ചെയ്തേ, റിട്ടേൺ. യാ, താഴെ വരെ ഇരുന്നേ, ഫുള്ളിരുന്നേ. ഇരുന്നില്ലേ? പൊന്തിയേ, ഇരുന്ന് നോക്കൂടെ. ഓക്കെ, ഇനി നിസ്കരിക്കാൻ അത്തിയാത്തിന് ഇരിക്കാൻ ബുദ്ധിമുട്ടെന്നല്ലേ പറഞ്ഞേ?
ആ.
ആ, ഒന്നിരുന്ന് നോക്കിയേ. ഇവിടെ വേണമെങ്കിൽ ഇരിക്കാം, നിലത്ത് വേണമെങ്കിൽ ഇരിക്കാം.
പള്ളിയിലെല്ലാം മറ്റേ പായ ഇത്.
ഏതിലൊക്കെ ഇപ്പോൾ ചെയ്തത്?
ഇതോ? ആ.
ഈ 1.5 ഇയേഴ്സ് ആയത് ഞാനൊരു 10 മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ആ നീർക്കെട്ട് ഇൻഫ്ലമേഷൻ എടുത്ത് കളയാൻ പറ്റില്ല.
ആ.
സോ നമുക്കത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചെയ്തതിൻ്റെ പെയിനൊക്കെ ഇപ്പം തന്നെ കുറഞ്ഞിട്ടുണ്ടാവും അല്ലേ? പറഞ്ഞു ചൂട് പിടിച്ചിട്ട് സിറ്റപ്പ് പോലത്തെ എക്സസൈസ് ഒക്കെ ചെയ്യാം. അല്ലെങ്കിൽ ജിമ്മൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. കാലിൻ്റെ തൈ മസിലിന് നല്ല സ്ട്രെങ്ത് വരുത്താം. ഓക്കെ.
ഇപ്പോൾ ഓൾമോസ്റ്റ് 1.5 ഇയേഴ്സ്. അതിന് ശേഷം ഇരിക്കലില്ല. ഇല്ല, ഓക്കെ ആണ്. അങ്ങനെ പെയിനില്ല. മുമ്പ് നടക്കുന്നതിനൊരു ബുദ്ധിമുട്ടില്ല. ആ.
ഓക്കെ.